Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് വിഷു പ്രമാണിച്ച് പത്ത് മണിയുടെ കട്ടിങ്സിൻ്റെ ഒരു കോംബോ, ഒരു സ്പെഷ്യൽ കോംബോ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാൻസ് എൻ്റേതല്ല കേട്ടോ, നമ്മൾ നേരത്തെ സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അവരുടെ പ്ലാൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിൻഡ്രില്ല വെറൈറ്റീസ് ഒരു പത്ത് കളറും അതുപോലെ തന്നെ പോർട്ടുലാക്ക വെറൈറ്റി ഒരു പതിനഞ്ച് കളറും അങ്ങനെ ഇരുപത്തഞ്ച് കളറ് ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഫ്രീ കട്ടിങ്സ് കട്ടിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. അത് ഏതാണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുന്നത്. അതായത് സിൻഡ്രില്ലയുടെ പിന്നെ പത്ത് കളറും അതുപോലെ പോർട്ടുലാക്ക അടുക്ക് പത്ത് മണിയുടെ ഒരു പതിനഞ്ച് കളറും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന് ഇരുപത്തഞ്ച് കളറ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഫ്രീ കട്ടിങ് ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയൊരു വെറൈറ്റി ഉണ്ടല്ലോ, അലാന അലാന എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, അതിൻ്റെ കട്ടിങ്ങാണ് ഫ്രീ ആയിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിക്ക് കാണിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ സിൻഡ്രില്ല വെറൈറ്റീസൊക്കെ അറിയാമല്ലോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതായത് അതൊരു രണ്ട് ദിവസമൊക്കെ മങ്ങാതെ, അതായത് വാടാതെ അതുപോലെ നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ നമ്മുടെ സിൻഡ്രില്ല വെറൈറ്റീസ് ഉള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പത്ത് കളറും പിന്നെ വരുന്നത് നമ്മുടെ പോർട്ടുലാക്ക അതുമാണ് കേട്ടോ കോംബോയിൽ വരുന്നത്. ഈ കാണിക്കുന്നതാണ് അലാന എന്ന് പറയുന്ന വെറൈറ്റി. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വലിയ ഫ്ലവറും അതുപോലെ തന്നെ അതിൻ്റെ ലീവ്സൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫ്രീ ആയിട്ട് നമ്മൾ വെക്കുന്ന കട്ടിങ്. പിന്നെ D T D C courier വഴിയാണ് പ്ലാന്റ്സ്, അതായത് കട്ടിങ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you, thanks for watching.